Hello, welcome back guys. India versus Australia third ടെസ്റ്റിനായിട്ട് ടീമുകളും താരങ്ങളെല്ലാവരും തയ്യാറെടുക്കുകയാണ്. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച്, ഇല്ലെങ്കിൽ ചില താരങ്ങളെങ്കിലും സംബന്ധിച്ച് ഈ ഒരു സീരീസ് എന്ന് പറയുന്നത് അവരുടെ കരിയറിലെ തന്നെ വലിയൊരു ഡിസൈഡറായി മാറാനുള്ള സാധ്യതകളുണ്ട്. കാരണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കുന്നു, രണ്ടാം ടെസ്റ്റിലേക്ക് rohit sharma യുടെ ക്യാപ്റ്റൻസിയുടെ അണ്ടറിൽ വരുമ്പോൾ തോൽക്കുന്നു. മൂന്നാം ടെസ്റ്റും നാലാം ടെസ്റ്റും അഞ്ചാം ടെസ്റ്റും എല്ലാം നിർണായകം തന്നെയാണ് ടീമുകൾ ടീമിനെ സംബന്ധിച്ച്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ കുറേയേറെ മാറ്റങ്ങൾ നമ്മുടെ സ്ക്വാഡിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ലെവനിൽ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ബാറ്റിംഗ് ഓർഡറിൽ വലിയൊരു ഷഫ്ലിംഗ് നടക്കാൻ പോകുന്നു. അതായത് rohit sharma ടോപ്പ് ഓർഡറിലേക്ക്, അതായത് ഓപ്പണിംഗ് സൈഡിലേക്ക് തിരിച്ചു വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കെ എൽ രാഹുലിന് മിഡിൽ ഓർഡർ കളിക്കേണ്ടി വരും. വൺ ഡൗൺ ആയിട്ട് ഗില്ലും അതോടൊപ്പം തന്നെ സെക്കൻഡ് ഡൗൺ ബാറ്ററായിട്ട് അവിടെ virat kohli തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ബാറ്റിംഗ് ഓർഡർ വലിയൊരു ഷഫ്ലിംഗ് നടക്കാൻ പോകുന്നു. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് അശ്വിൻ പുറത്തിരുന്നിട്ട് പകരം വാഷിങ്ടൺ സുന്ദർ തന്നെ ലെവനിലേക്ക് വരികയും ബോളിംഗ് സൈഡിൽ മറ്റൊരു ചേഞ്ചായിട്ട് ഹർഷിത് റാണ പുറത്തു പോയിട്ട് പകരക്കാരനായിട്ട് ആകാശ് ദീപ് ലെവനിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ഇത്തരം ചേഞ്ചുകൾ ടീമിന് അനിവാര്യം തന്നെയാണ്. നെക്സ്റ്റ് കാര്യം, ഈ ഒരു മത്സരം കളിക്കാൻ പോകുന്നത് ഗാബയിലാണ് എന്നുള്ളതാണ്. ടോസ് വളരെയധികം നിർണായകമായിരിക്കും. നമുക്കറിയാം പേസിനെയും ബൗൺസിനെയും നന്നായി അനുകൂലിക്കുന്ന ഒരു പിച്ചാണ് ഗാബയിലുള്ളത്. കാലാകാലങ്ങളായിട്ട് അത് തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബോളിംഗ് ഓപ്റ്റ് ചെയ്യുന്ന ടീമിന് നല്ലൊരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. പിന്നെ നമുക്കറിയാം നമ്മുടെ ബോളിംഗ് സൈഡിലും അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിലും നല്ല രീതിയിലുള്ള വീക്ക്നെസ് ഉണ്ട്. ബാറ്റിംഗ് കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മുടെ ടോപ്പ് ഓർഡർ നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ വൻ തിരിച്ചടി ഇന്ത്യക്ക് നേരിടാൻ സാധിക്കും. ബൂംറ ഒഴിച്ചു കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാകുന്ന താരങ്ങളുടെ എണ്ണം വളരെയധികം കുറവാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പൊതുബോധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും സിറാജ് കൂടി ആ ഒരു സൈഡിൽ ഫയർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് നമുക്ക് ബോളിംഗ് സൈഡിൽ ഉണ്ടാക്കും എന്ന് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയാം. ഇതിപ്പോൾ വേറൊരു കാര്യമാണ്, ഒരു ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ സാധിക്കില്ല. Which means ഒരു ബോളറെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ സാധിക്കില്ല. ബൂംറയ്ക്ക് എത്രത്തോളം സ്പെല്ലുകൾ കണ്ടിന്യൂസ് ആയിട്ട് എറിയാൻ സാധിക്കുമെന്നും അറിയില്ല. കാരണം കഴിഞ്ഞ ദിവസം ഫിസിയോ ഒക്കെ ഗ്രൗണ്ടിൽ വരുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഷമിയുടെ കാര്യമാണ്. ഷമി ഓസ്ട്രേലിയയിലേക്ക് വരണം വരണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എസ് എം എ ടി കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഷമിയുടെ പേസൊക്കെ നന്നായിട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ട്. ഫിറ്റ്നസിന്റെ കാര്യത്തിലാണെങ്കിൽ ആൾ കുറച്ച് വീക്കാണെന്ന് തോന്നുന്നുണ്ട്. അത് തന്നെയാണ് മാധ്യമങ്ങളിൽ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഷമി എന്തായാലും ഈ ഒരു സീസണിന്റെ ഭാഗമാകാനുള്ള സാധ്യതകൾ വളരെയധികം വിരളമാണ് എന്നുള്ളത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചും ക്യാപ്റ്റനായിട്ട് rohit sharma യെ സംബന്ധിച്ചും virat kohli യെ സംബന്ധിച്ചും ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീരീസ് തന്നെയാണിത്. ഒരു പക്ഷേ ഈ ഒരു സീരീസ് കൈവിട്ട് പോവുകയാണെങ്കിൽ പലരുടെയും കരിയറിന് വലിയ വെല്ലുവിളിയാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും let's hope for the best എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുള്ളൂ. ലെവനിലെ ചേഞ്ചസ് ഇത്ര മാത്രമേ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Let's see. എന്തായാലും ഓസ്ട്രേലിയൻ സൈഡിലും ബോളിംഗ് സൈഡിലും ചേഞ്ചുകൾ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചുള്ളത്. എന്തായാലും മിച്ചൽ സ്റ്റാർക്കിനൊക്കെ ബിഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പിച്ച് തന്നെയാണ് ഗാബയിലുള്ളത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. It's me Gokula signing on. Bye bye guys.